അതിലെ ഒരു ചെറിയൊരു കാര്യം തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ പറയാതെ പോകുന്നത് ശരിയല്ല എന്നതുകൊണ്ട് ഞാനിവിടെ പറയുകയാണ്. കൂടിയാട്ടം ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലങ്ങളിൽ ഇത്രയും ഗംഭീരമായി കൂടിയാട്ടവും കൂത്തും നടക്കുന്ന തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മണ്ണിലാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അഞ്ചു കൊല്ലത്തിലൊരിക്കൽ, അതായത് തപതീ സംവരണം, സുഭദ്രാധനഞ്ജയം, ശൂർപ്പണഖാംഗം തുടങ്ങി അഞ്ച് കൂടിയാട്ടങ്ങൾ ഓരോ വർഷവും കൃത്യമായി നടക്കുകയും ഈ കൂടിയാട്ടവും നാൽപ്പത്തൊന്ന് ദിവസത്തെ കൂത്തും ഏഴ് ദിവസത്തെ നങ്ങ്യാർകൂത്തുമടക്കം വടക്കുന്നാഥൻ്റെ മണ്ണിലും ഇരിഞ്ഞാലക്കുടയിലൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൂത്തും കൂടിയാട്ടവും കാണാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള, ഇന്ന് പഴയ കെ പി നാരായണ പിഷാരടി സാറിൻ്റെ കാലഘട്ടം കഴിഞ്ഞ് കുറച്ചു കാലം ഇല്ലാതിരുന്നുവെങ്കിലും ഇന്ന് വളരെ ഭംഗിയായി കൂത്തമ്പലം നിറച്ച് രാവേറുന്നത് വരെ ആളുകളുണ്ട്. അപ്പോൾ അത് തൃശ്ശൂരൊക്കെ ഒരു പരിധി വരെ ഭംഗിയായിട്ട് നടക്കുന്നതിൽ വളരെയേറെ അഭിമാനമുണ്ട്. അതുപോലെ എല്ലായിടത്തും നടത്താൻ ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.